നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 33 വയസ്സ്, ഇപ്പോൾ അത് കായിക ലോകത്തൊരു വലിയ പ്രായമല്ല. കാരണം അതിനുശേഷം ആ 33 വയസ്സിനൊക്കെ ശേഷം കായിക ലോകത്ത് ഫുട്ബോളിലടക്കം മിന്നും പ്രകടനം നടത്തി നമ്മെ വിസ്മയിപ്പിച്ച പലരുമുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് തൻ്റെ പ്രതിഭാവിലാസത്തിന് ഒട്ടും കുറവില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന Kevin De Bruyne Manchester City വിട്ടു പോകുന്നത്. പക്ഷെ വിട്ടു പോവുകയല്ലല്ലോ, പറഞ്ഞയക്കുകയല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്ന തരത്തിലാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങളൊക്കെ. ഏതായാലും KDB ഈ സീസൺ അവസാനത്തോടുകൂടി Manchester City വിടും. പക്ഷേ ഈ അവസാന മത്സരങ്ങളിലും നിർണായകമായ പ്രകടനം നടത്തിക്കൊണ്ട് അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വോൾസിനെതിരെ Manchester City വിജയിച്ചു കയറുമ്പോൾ KDB ആണ് അവരുടെ വിജയ ഗോൾ നേടിയിരിക്കുന്നത്. മത്സരത്തിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് Manchester City നേടിയത്. കളിയിൽ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ KDBയും ഡോക്കുവും ഗുണ്ടോഗനും മർമോഷും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് കുഞ്ഞയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് വോൾസ് തങ്ങളുടെ തന്ത്രങ്ങൾ മെനഞ്ഞത്. എന്നാൽ കളിയുടെ 35-ാമത്തെ മിനിറ്റിൽ KDB നേടിയ ഗോളിന് Manchester City വിജയിച്ച് കയറുകയായിരുന്നു. ഡിബ്രൂയിനയുടെ ഫോം തുടരുന്നു എന്ന് മാത്രമല്ല, Pep Guardiola വീണ്ടും ആ കോഡ് ക്രാക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. തുടരൻ 5 വിജയങ്ങളാണ് ഇപ്പോൾ സിറ്റി നേടിയിട്ടുള്ളത്. Premier League ഇലാവട്ടെ 35 കളികളിൽ നിന്ന് 64 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്താണ് അവരിപ്പോഴുള്ളത്. എന്തായാലും ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് അവർ ഭദ്രമാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. പെപ്പും സംഘവും ഫോമിലേക്ക് മടങ്ങിയെത്തിയ കാഴ്ച. പക്ഷേ ആരാധകർക്ക് നിരാശ എന്ന് പറയുന്നത് KDB അധികം മത്സരങ്ങൾ ഇനി അവിടെ കളിക്കാനുണ്ടാവില്ല എന്നുള്ളതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.